ഹരേ കൃഷ്ണ. ഞങ്ങളുടെ ദിവ്യ ഭാഗവതം ചാനലിലേക്ക് എല്ലാവർക്കും പ്രത്യേക സ്വാഗതം അറിയിക്കുന്നു. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചനഗൗരാംഗീം രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനോസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ വേദവ്യാസപ്രിയസ്വാമിൻ ഇതി നാമിനേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൽ ഭാഗവതം പതിനാലാമത്തെ അധ്യായം, പ്രഥമസ്കന്ധം പതിനാലാമത്തെ അധ്യായം നമ്മൾ ഇപ്പോൾ ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. അതായത് ഭഗവാന്റെ തിരോധാനം അതാണ്. അതാ ആ തൻ്റെ രാജ്യത്തിൽ കണ്ടിട്ടുള്ള ദുർനിമിത്തങ്ങളെക്കുറിച്ചിട്ട്, ദുഷ്ടഗുണങ്ങളെക്കുറിച്ച് യുധിഷ്ഠിര മഹാരാജാവ് ഭീമസേനുമായിട്ട് സംസാരിക്കുന്നത്. പിന്നെ അർജുനൻ ദ്വാരകയിൽ നിന്നും തിരിച്ചു വരണത്, അർജുനനോട് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്ന ചോദ്യങ്ങൾ, കുശല അന്വേഷണങ്ങൾ ദ്വാരകയിലുള്ളവരെ കുറിച്ച്, അതാണ് ഈ അധ്യായത്തിൽ നമ്മൾ വായിക്കാൻ പഠിക്കാനായിട്ട് പോകുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ സൂത ഉവാച. സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണൗ ബന്ധുതിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണൗ ബന്ധുതിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. അതായത് സൂതഗോസ്വാമി പറയാണ്, അർജുനൻ ശ്രീ sri krishna ഭഗവാനെയും പിന്നെ ബന്ധുമിത്രാദികളെയൊക്കെ കാണാനായിട്ട് ഭഗവാന്റെ ഇനി എന്താണ് ഭഗവാൻ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളതും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ശ്രീ അർജുനൻ ദ്വാരകയിലേക്ക് പോയത് എന്നാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ കുരുക്ഷേത്ര യുദ്ധം മഹാ കുരുക്ഷേത്രത്തിലെ മഹാഭാരത യുദ്ധം അവസാനിച്ചു. ഇനി ഭഗവാൻ ഇനി എന്താണ് ഭഗവാന്റെ ഒരു നിശ്ചയം, പരിപാടികൾ എന്നുള്ളത് അറിയില്ല, ഭാവി പരിപാടികൾ എന്താ എന്നുള്ളത് അറിയില്ല. ഭഗവാന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ്, ബന്ധുക്കളാണ് ഈ പാണ്ഡവന്മാർ. അതുകൊണ്ട് അർജുനൻ ഭഗവാനെ കാണാനായിട്ട് ദ്വാരകയിലേക്ക് പോയി എന്നാണ്. ഇവിടെ വ്യതീതാ കതിചിന്മാസാ തദാ നായാത്തതോർജുന ദദർശ ഘോരരൂപാണി നിമിത്താനി കുരുദ്വഹ. വ്യതീതാഃ കതിചിൽ മാസാഃ തദാ ന ആയാത് തത അർജുനഃ ദദർശ ഘോരരൂപാണി നിമിത്താനി കുരുദ്വഹ. പിന്നെ കുറേ മാസങ്ങൾ കടന്നുപോയി, അതിൻ്റെ ശേഷവും അർജുനൻ തിരിച്ചു വന്നില്ല. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് പല വിധത്തിലുള്ള ദുർനിമിത്തങ്ങളും ദുശ്ശകുനങ്ങളും കാണുകയാണ് ഇവിടെ തൻ്റെ രാജ്യത്തിൽ എന്നാണ്. കാരണം എന്താണത് കാണാൻ സാധിച്ചത്? യുധിഷ്ഠിര മഹാരാജാവ് വളരെ പരിശുദ്ധനായിട്ടുള്ള ഭക്തനാണ്. അതുകൊണ്ട് തൻ്റെ രാജ്യത്തിൽ വന്നു ചേരുന്ന സൂക്ഷ്മമായിട്ടുള്ള വ്യതിയാനങ്ങൾ പോലും നിരീക്ഷിക്കാനായിട്ട്, അറിയാനായിട്ട് ആ യുധിഷ്ഠിര മഹാരാജാവിന് സാധിക്കും എന്നതാണ്.
അർജുനൻ അർജുനൻ ദ്വാരകയിലേക്ക് പോയിട്ട് ദിവസം മാസങ്ങളോളം ഒരു വിവരവും ലഭിക്കണില്ല. ദുശ്ശകുനങ്ങൾ ധാരാളം കാണുന്നുണ്ട്. ഇനി നാരദ മഹർഷി പറഞ്ഞ കാലം ആഗതമായോ? സൂചിപ്പി ഭഗ ആ അതിനെ സൂചിപ്പിക്കുന്നതാണോ ഈ ദുശ്ശകുനങ്ങൾ എന്ന് എന്ന് യുധിഷ്ഠിര മഹാരാജാവ് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. എന്തൊക്കെയാണ് ദുശ്ശകുനങ്ങൾ അതിനെക്കുറിച്ചിട്ട് പറയുന്നു. കാലസ്യ ജഗതിം രൗദ്രം വിപര്യസ്യർത്തു ധർമ്മിണ പാപീയസീം നൃണാം വാർത്താം ക്രോഭ ക്രോധലോഭാനൃതാത്മനാം. കാലസ്യ ച ഗതിം രൗദ്രാം വിപര്യ വിപ വിപര്യസ്ത ഋതുധർമ്മിണഃ ഋതുധർമ്മിണഃ പാപീയസീം നൃണാം വാർത്താം ക്രോധ ലോഭ അനൃത ആത്മനാം. അതായത് കാലചക്രത്തിൻ്റെ ഗതിക്ക് മാറ്റം സംഭവിച്ചത്. അതേപോലെ തന്നെ വിപര്യ ഋതുക്കൾ ഇങ്ങനെ വിപരീതമായിട്ട് വരുന്നത്. വസന്തകാലം വരുന്ന സമയത്ത് വർഷകാലത്തെ പോലെ, വർഷകാലം വരുമ്പോൾ മഞ്ഞുകാലത്തെ പോലെ, ഇങ്ങനെ മാറി മാറി ഋതുക്കൾ മാ വിപരീതമായിട്ട് വരുന്നത്. പിന്നെ ജനങ്ങളൊക്കെ, സാമാന്യ ജനങ്ങൾക്ക് അത്യാഗ്രഹികളായിട്ട് മാറുന്നത്. പിന്നെ ഭയങ്കരമായിട്ടുള്ള ക്രോധം, ലോഭം, പിന്നെ കളവ് പറയുന്ന അവസ്ഥ, ഇതൊക്കെ ജനങ്ങൾക്ക് വരുന്ന, സാമാന്യ ജനങ്ങൾക്ക് അത് അതൊന്നും ഉണ്ടായിരുന്നില്ല ഇത്രയും കാലം എന്നാണ്. ഇപ്പോൾ ആ യുധിഷ്ഠിര മഹാരാജാവിന് സൂക്ഷ്മമായിട്ടുള്ള ദൃഷ്ടിയുള്ളത് കൊണ്ട് ഇതെല്ലാം ഈ ഈ ഈ ദുസ്സൂചനകളെല്ലാം വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചു എന്നാണ്. ഇവിടെ എന്തൊക്കെയാണ് ഈ ജിഹ്മപ്രായം വ്യവഹൃതം ഷാഢ്യമിശ്രം ച സൗഹൃദം പിതൃമാതൃസുഹൃദ്ഭ്രാതൃ ദമ്പതീനാം ച കൽക്കനം. ജിഹ്മപ്രായം വ്യവഹൃ ജിഹ്മപ്രായം വ്യ വ്യവഹൃതം ഷാഢ്യമിശ്രം ച സൗഹൃദം പിതൃ മാതൃ സുഹൃത് ഭ്രാതൃ ദമ്പതീനാം ച കൽക്കനം. അതായത് എന്തെങ്കിലും വ്യാപാരങ്ങളിൽ ഇടപാടുകളിലൊക്കെ വഞ്ചന ഉണ്ടാവുക, പിന്നെ സ്വന്തം ബന്ധു സുഹൃത്തുക്കളായിട്ടുള്ളവരൊക്കെ പരസ്പരം വഞ്ചിക്കുന്നത്, പിന്നെ പിതാവ് മാതാവ്, അച്ഛൻ അമ്മ, പുത്രന്മാർ, ഇവരൊക്കെ സുഹൃത്തുക്കൾ, ഇവരുടെയൊക്കെ ഇടയ്ക്ക് തെറ്റിദ്ധാരണകളും വഴക്കുകളും ഉണ്ടാവുക. ഇത് ഇങ്ങനെയുള്ള സൂചനകളൊക്കെ കാണാൻ തുടങ്ങി യുധിഷ്ഠിര മഹാരാജാവ് എന്നാണ്.
ഇപ്പോൾ ഇതിനുള്ള ഇങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയ്ക്ക് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്, എപ്പോഴും അസംതൃപ്തിയാണ് എല്ലാവർക്കും എന്നാണ്. അപ്പോൾ അസംതൃപ്തി, ഇങ്ങനെ അസംതൃപ്തമായിട്ടുള്ള അവസ്ഥയിൽ വിഷയ വിഷയ പിതാവിൻ്റെയും പുത്രൻ്റെയും ഇടയിൽ പോലും, ഭാര്യാഭർത്താക്കളുടെ ഇടയിൽ പോലും ഒരു സ്വരച്ചേർച്ചയില്ലാത്തൊരവസ്ഥ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നില്ലേ, അത് തന്നെയാണ്. എന്നാൽ അന്ന് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോൾ ഇതൊക്കെ ദുശ്ശകുനങ്ങളായിട്ട് കാണുന്നു എന്നാണ്. അപ്പോൾ അതിനെ ഈ ഭഗവാന്റെ ഭക്തിയുത സേവനം എന്നുള്ള മാർഗം, divotional സർവീസ്, ഭക്തിയോട് ലവിങ് സർവീസ്, ഇത് മാത്രമേ ഇങ്ങനെയുള്ള ആ ദുശ് ദുസ്സൂചനകളെ, ദുശ്ശകുനങ്ങളെ, ദുരിതങ്ങളെ അതിനെ തടുക്കാൻ പരിഹാരമായിട്ട് ഇത് മാത്രമേ മാർഗമുള്ളൂ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിമിത്താന്യത്യരിഷ്ടാനേ കാലേ ത്വനുഗതേ നൃണാം ലോഭാദ്യധർമ്മ പ്രകൃതിയും ദുഷ്ടോ വാചാനുജം നൃപാ. നിമിത്താനി അതി അരിഷ്ടാനി കാലേ തു അനുഗതേ നൃണാം ലോഭാദി അധർമ്മ പ്രകൃതിയും ദൃഷ്ട്വാ ഉവാച അനുജം നൃപഃ. പ്രജകൾ മുഴുവൻ അത്യാർത്തി, അതേപോലെ കോപം, അഹങ്കാരം, ഇത് ഇത് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതായിട്ട് യുധിഷ്ഠിര മഹാരാജാവ് ശ്രദ്ധിക്കണം. ഈ ദുഷ്ടഗുണങ്ങളൊക്കെ ദർശിച്ചുകൊണ്ടാണ്, കണ്ടുകൊണ്ടാണ് യുധിഷ്ഠിര മഹാരാജാവ് ഭീമസേനനോട് സംസാരിക്കുന്നത് എന്നാണ്. ഇതൊക്കെ വാസ്തവത്തിൽ കലിയുഗത്തിൻ്റെ ആഗമനം ആഗമനത്തോടെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന്. ഇതൊക്കെ യുധിഷ്ഠിര മഹാരാജാവിനെ സംബന്ധിച്ച് അത്ഭുതപ്പെടുത്തുന്ന അവസ്ഥയായിരുന്നു എന്നും സൂചിപ്പിക്കുന്നു. ആറാമത്തെ ശ്ലോകം. യുധിഷ്ഠിര ഉവാച സംപ്രേഷിതോ ദ്വാരകായാം ജിഷ്ണുർബന്ധുദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. സംപ്രേഷിതഃ ദ്വാരകായാം ജിഷ്ണുഃ ബന്ധുദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. അർജുനനെ ബന്ധുമിത്രാദികളെ കാണാനായിട്ടാണ് ഞാൻ ദ്വാരകയിലേക്ക് അയച്ചിട്ടുള്ളത്. ഭാവി പരിപാടി പരിപാടികളെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അർജുനനെ ദ്വാരകയിലേക്ക് അയച്ചിട്ടുള്ളത് എന്ന് യുധിഷ്ഠിര മഹാരാജാവ് ഭീമസേനോട് സംസാരിക്കുന്നു. ഗതാ സപ്താധുനാ മാസ ഭീമസേന തവാനുജ നായാതി കസ്യ വാ ഹേതോർനാഹം വേദേദമഞ്ജസാ. ഗതാഃ സപ്താ അധുനാ മാസാഃ ഭീമസേന തവാ അനുജ ന ആയാതി കസ്യ വാ ഹേതോഃ ന അഹം വേദ ഇദം അഞ്ജസ.
അതായത് അർജുനൻ യാത്രയായിട്ട് ഏഴ് മാസങ്ങൾ കഴിഞ്ഞു, ഇതേവരെ അർജുനൻ തിരിച്ചു വന്നില്ല. ഇത് എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയാൻ സാധിക്കുന്നില്ല എന്ന് ഭീമസേനനോട് യുധിഷ്ഠിരൻ സംസാരിക്കുന്നു. അപി ദേവർഷിണ, എട്ടാമത്തെ ശ്ലോകം. അപി ദേവർഷിണാദിഷ്ട സകാലോയമുപസ്ഥിത എൻ ഏതാത്മനോംഗമാക്രീഡം ഭഗവാനുത്സുസൃക്ഷതി. അപി ദേവർഷിണാദിഷ്ട സകാലോയമുപസ്ഥിത യദാത്മനോംഗമാക്രീഡം ഭഗവാനുത്സുസൃക്ഷതി. അപി ദേവർഷിണ ആദിഷ്ടഃ സഹ കാലഃ അയം ഉപസ്ഥിതഃ യദ് ആത്മനഃ അംഗം ആക്രീഡം ഭഗവാൻ ഉത്സുസൃക്ഷതി. നാരദ മഹർഷി സൂചിപ്പിച്ചതുപോലെ ഭഗവാൻ തൻ്റെ ഇഹലോക ലീല, തൻ്റെ ലീലകൾ സമാപിപ്പിച്ച് അവസാനിപ്പിച്ചിട്ട് അവസാ അവസാനിപ്പിക്കാൻ പോവുകയാണോ ഭഗവാൻ അത് ഉപസംഹരിക്കാൻ പോകുന്നോ എന്നാണ്. ഭഗവാൻ അദ്ദേഹ ഭഗവാന്റെ ശരീരം ഭഗവാൻ ഈ ഇവിടുന്ന് മറയ്ക്കാനുള്ള തൻ്റെ ധാമത്തിലേക്ക് പോവാനുള്ള സമയമായോ എന്ന് യുധിഷ്ഠിരൻ സംശയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള പദവികളിലുള്ള ഭക്തരുമായി വിവിധമായ മണ്ഡലങ്ങളിൽ പല പല രസങ്ങളും, അതായത് രസങ്ങൾ കൈമാറുന്നു. മാധുര്യരസം, അതേപോലെ സഖ്യരസം, പിന്നെ വാത്സല്യരസം, ശാന്തരസം, ഇത് ആ ഇത് ആ പല തൻ്റെ വിവിധമായ ആ ആ ഭഗവാന്റെ വിസ്തരണങ്ങളിൽ കൂടെ ഭഗവാൻ അത് ലോകത്തിൽ കാണിച്ചു കൊടുക്കണു എന്നാണ് പറയണത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഭഗവാൻ ചെയ്യണത്? ശ്രേഷ്ഠനായിട്ടുള്ളൊരു വ്യക്തി എന്താണോ ചെയ്യണത് അത് ലോകം അതിനെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ ഭഗവാൻ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകം ഒട്ടാകെ ആദരിക്കുന്നു എന്നതാണ്. ഭഗവാൻ പറയുന്നു, ഞാനിവിടെ ഒരു പ്രവൃത്തി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ലോകം എല്ലാം എല്ലാം ഇതേപോലെ ആയിത്തീരും. കാരണം ഭഗവാൻ എന്തിനാ വാസ്തവത്തിൽ അത് അത് കാ അതെന്തായി തീരും ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങൾക്കത് കാരണമായിട്ട് തീരും എന്നാണ്. ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ അസുരന്മാർ ദു ദുഷ്കൃതികളായിട്ടുള്ളവരെ അവരെ നശിപ്പിക്കാനുമാണ് ഞാൻ ഓരോ യുഗം തോറും ഞാൻ അവതരിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു എന്നാണ്.
പിന്നെ ഒമ്പതാമത്തെ ശ്ലോകം. യസ്മാന്ന സമ്പദോ രാജ്യം ധാരാ പ്രാണാകുലം പ്രജാഹ ആസൻ സപത്നവിജയോ ലോകാശ്രയതനുഗ്രഹാൽ. യുധിഷ്ഠിര മഹാരാജാവ് അവർക്ക് സംഭവിച്ചിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം sri krishna ഭഗവാൻ തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. യസ്മാൽ ന സമ്പദഃ രാജ്യം ധാരാഹ പ്രാണാഹ കുലം പ്രജാഹ ആസൻ സപത്നവിജയഃ ലോകാഹ ച യദ് അനുഗ്രഹാൽ. ഞങ്ങളുടെ എല്ലാ നമ്മളുടെ എല്ലാവിധത്തിലുള്ള സമ്പത്തും നമ്മളുടെ പത്നിമാർ, ജീവൻ, സന്തതികൾ, പ്രജകൾ തമ്മിലുള്ള പ്രജകളുടെ ഒക്കെ നിയന്ത്രിക്കാനുള്ള അധികാരം, ശത്രുക്കളുടെ മേലുള്ള വിജയം, എന്തിന് ഈ ലോകത്തിലെ സകല രാഷ്ട്രങ്ങളും ഇന്ന് കാണുന്ന എല്ലാ രാഷ്ട്രങ്ങളും ഇത് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഭഗവാന്റെ ഒരേ ഒരു കൃപ കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. ഭഗവാൻ എന്തെന്നില്ലാത്ത കരുണ ആ കൊണ്ടാണ് സംഭവിച്ചത് എന്നാണ്. ഇത് ഭഗവാൻ അതിന് മുഴുവൻ കാരണം ഭഗവാൻ മാത്രമാണ് എന്ന് യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നു എന്നാണ്. അപ്പോൾ നമ്മൾക്ക് ഇതെന്തെങ്കിലും ഇങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ഒരു വ്യക്തിക്കുണ്ടാ ഭൗതികനായ വ്യക്തിക്കുണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യക്തി അഹങ്കരിക്കും, ഇതെല്ലാം എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് അഹങ്കരിക്കും. എന്നാൽ യുധിഷ്ഠിര മഹാരാജാവ് അങ്ങനെയല്ല, അവർക്കുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ അനുഗ്രഹിച്ചു തന്നതാണ് എന്ന്. അതേപോലെ നമ്മളും എന്താ ചെയ്യേണ്ടത്? വാസ്തവത്തിൽ കഴിവില്ലാതെ ഒരു വ്യക്തിയും ലോകത്തിലുണ്ടാവില്ല. അപ്പോൾ യൽക്കിഞ്ചിൽ പൗരുഷം പുംസാമേനെ കൃഷ്ണാനുകമ്പിതം, ഭഗവാൻ എനിക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അത് ഭഗവാൻ തന്നതാണ് എന്നുള്ള ആ ഒരു ആ ഭഗവാന്റെ അനുകമ്പ കൊണ്ട് വന്നതാണ് എന്നുള്ള ധാരണയോടുകൂടി ഭഗവാനെ ആ ഭഗവാൻ തന്ന കഴിവ് വെച്ചുകൊണ്ട് ഭഗവാനെ സേവിക്കാൻ വ്യക്തിക്ക് സാധിക്കെങ്കിൽ ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ ആത്മീയമായിട്ട് മുന്നേറാൻ സാധിക്കുമെന്ന് ആചാര്യന്മാർ സൂചിപ്പിക്കാറുണ്ട്. ജീവിത വിജയം കൈവരിച്ചവർ എല്ലാവരും ഭഗവാ ആ വിജയത്തിന് ഭഗവാനോട് നന്ദി പറയേണ്ടതായിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. പത്താമത്തെ ശ്ലോകം. പശ്യോൽപാദാൻ നരവ്യാഘ്രാ ദിവ്യാൻ ഭൗമാൻ സദൈഹികാൻ ദാരുണാൻ ശംസദോ ദൂരാൽ ഭയം നോ ബുദ്ധിമോഹനം. ഉൽപാദങ്ങൾ പല വിധ ഭീമസേനോട് പറയുന്നു. ഭീമസേനൻ എന്തെന്നില്ലാത്ത ശക്തിയുള്ള ആളാ ഭീമസേനൻ, ഒരു വലിയൊരു പുലിയെ പോലെ ശക്തിയുണ്ട് ഭീമസേനൻ എന്നാണ് പറയണത്. ദിവ്യാൻ അതായത് ഭൗമാൻ സദൈഹികാൻ, ആകാശത്ത് ഭൂമിയിൽ പിന്നെ അവനവൻ്റെ ശരീരത്ത് അവനവൻ്റെ ശരീരത്തിൽ തന്നെ പല പല മാറ്റങ്ങൾ, പല പല ശകുന ശകുനപ്പിഴകളും കാണുന്നു എന്നാണ്.
ദുസ്സൂചനകൾ എന്നാണ്. ഇതെല്ലാം പരസ്പര ഇതെല്ലാം എന്താണ് ഈ ഭൗതികമായ ഈ ഗുണങ്ങളുടെ, അതായത് സത്വഗുണം, രജോഗുണം, തമോ ഗുണം, ഇത് ഇതിൻ്റെ വിവിധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. പശ്യ ഉൽപാദാൻ നരവ്യാഘ്ര ദിവ്യാൻ ഭൗമാൻ സദൈഹികാൻ ദാരുണാൻ ശംസതഃ ദൂരാൽ ഭയം നഹ ബുദ്ധിമോഹനം എന്നാണ്. ഇതൊക്കെ ശാരീരികമായിട്ടുള്ള ഈ പീഡകൾ, ലൗകികമായ പ്രത്യാഖ്യാതങ്ങൾ, ഇതെല്ലാം ഈ നമ്മളുടെ മനസ്സിനെ പരിഭ്രമത്തിലാക്കുന്നതാണ്. ഇനി സമീപഭാ സമീപകാലത്ത് സംഭവിക്കാൻ പോകുന്ന അത്യാപത്തിൻ്റെ ദുസ്സൂചനകളാണ് എന്നാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ഭീമസേനോട് സംസാരിക്കുന്നത് എന്നാണ്. ദുസ്സൂചനകളെക്കുറിച്ചിട്ട് എന്നാണ് പറയുന്നു. മൂന്ന് വിധത്തിലുള്ള ക്ലേശങ്ങളെ പ്രതിരോധിക്കാൻ മനുഷ്യസൃഷ്ടമായിട്ടുള്ള ഈ ഭൗതികമായ ശാസ്ത്രത്തിന് കഴിവില്ല. അതിന് വേണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾ പുനഃസ്ഥാപിക്കാൻ നമ്മൾക്ക് സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ അവന് അവനവൻ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ വേണ്ട വിധത്തിൽ നിർവഹിക്കാൻ സാധിക്കുന്നു. ഒരു വിഘ്നവും കൂടാതെ അത് ചെയ്യാൻ സാ നിർവഹിക്കാൻ സാധിക്കുന്നത് കൂടി നമ്മൾക്ക് ആശ്വാസത്തെ പ്രദാനം ചെയ്യാനും ഭഗവാൻ വിചാരിച്ചാൽ സാധി ഭക്തിയുത സേവനത്തിന് സാധിക്കും എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പതിനൊന്നാമത്തെ ശ്ലോകം. ഉർവക്ഷിബാഹവോ മഹ്യം സ്ഫുരന്ത്യംഗ പുനഃ പുനഃ വേപധുശ്ചാപി ഹൃദയേ ആരാൽ ദാസ്യം ദിവി പ്രിയം. ഊർവക്ഷിബാഹവോ മഹ്യം സ്ഫുരന്ത്യംഗ പുനഃ പുനഃ വേപധുശ്ചാപി ഹൃദയേ ആരാൽ ദാസ്യം ദേവി പ്രിയം. ഊരു അക്ഷി ബാഹവഃ മഹ്യം സ്ഫുരന്തി അംഗ പുനഃ പുനഃ വേപധു, ശാരീരികമായിട്ടുള്ള ശകുനപ്പഴകളാണത് കാണുന്നത് എന്നാണ്. വേപധുഹു ച ആപി ഹൃദയേ ആരാൽ ദാസ്യന്തി വിപ്രിയം. ശരീരത്തിൻ്റെ ഇടത് ഭാഗം, പിന്നെ തുടകൾ, കര കൈകൾ, കണ്ണുകൾ, ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുക. ഇടത് ഭാഗം തുടിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് ദുസ്സൂചനയാണ്, ആപത്ത് വരുന്നു എന്നുള്ള സൂചനയാണ് എന്നാണ്. ഭയം കൊണ്ട് ഹൃദയം ഹൃദ ഹൃദയം മിടിപ്പ് കൂടുന്നു. ഇതൊക്കെ നമ്മൾക്ക് വരാൻ പോകുന്ന ദുസ് ഒരു അപകടത്തിന്, നമ്മൾക്ക് ആഗ്രഹിക്കാത്ത കാര്യം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണല്ലോ എന്നാണ്.
അപ്പോൾ ഈ ഇങ്ങനെ അഭിക നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത ഈ സൂചനകളൊക്കെ അവ ഈ അതിനെ കാട്ടുതീയിനോടാണ് ഉപമിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. കാട്ടുതീ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ആരും വനത്തിൽ പോകാറില്ല. എന്നാൽ കാട്ടുതീ താനേ ഉണ്ടാവുന്നു. അതിൽ ജീവജാലങ്ങൾക്ക് സങ്കല്പ ഒരുപാട് ദു ദുരിതങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പം അങ്ങനെയുള്ള ഈ കാട്ടുതീ അണയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? മനുഷ്യൻ്റെ പ്രയത്നം കൊണ്ട് സാധിക്കില്ല, മഴ പെയ്യണം എന്നാണ് പറയണത്. ഇതേപോലെ ഭൗതികമായുള്ള കാട്ടുതീയിൽ പെട്ടിട്ടുള്ള നമ്മൾക്ക് ഓരോ ജീവനും ഗുരുവിൻ്റെ കാരുണ്യമാകുന്ന മഴ അതുണ്ടാവുന്ന വർഷമുണ്ടാവുന്ന സമയത്താണ് ആശ്വാസം ഉണ്ടാവുന്നത് എന്നാണ്. ഗുരുവിനെ മാത്രം ഉത്തമ വിശ്വാസ യോഗ്യമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആചാര്യൻ ഭഗവാന്റെ പ്രതിനിധികളിൽ നിന്ന് മാത്രമേ നമ്മൾക്കൊരു സമാധാനം എല്ലാ ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടാമത്തെ പന്ത്രണ്ടാമത്തെ ശ്ലോകം. ശിവൈഷോദ്യന്തമാദിത്യ അഭിരൗത്യ അനലാനന മാമംഗസാരമേയോയം അഭിരേഭത്യഭീരുവൽ. ശിവൈഷോദ്യന്തമാദിത്യം അഭിരൗത്യ അനലാനന മാമംഗസാരമേയോയം അഭിരേഭത്യഭീരുവൽ. ശിവ ഏഷ ഉദ്യന്തി ആദിത്യം അഭിരൗതി അനലാ ആനന മാം അംഗ സാരമേയം അയാം അഭിരേഭതി അഭീരുവത്. അതായത് സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് കുറുക്ക ഉദ സൂര്യൻ്റെ നേരെ നോക്കിയിട്ട് കുറുക്കന്മാർ ഓരിയിടുക. പിന്നെ ആ സമയത്ത് അവരുടെ വായിൽ നിന്നും തീ അഗ്നി തീ പുറത്തേക്ക് വരുന്നത് പോലെ തോന്നുക. പിന്നെ നായ നായക്കൾ ഇവരൊക്കെ ശ്വാക്കള് യാതൊരു പേടിയില്ലാതെ മുന്നിൽ വന്ന് നിന്ന് കുരയ്ക്കുക. ഇതൊക്കെ ഒന്ന് നോക്കൂ. സമീപ സമീപമായ ഭാവിയിൽ വരാൻ പോകുന്ന ദുസ്സൂചനകളെ കുറിച്ചിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നാണ്. പതിമൂന്നാമത്തെ ശ്ലോകം. ശസ്താഹ കുർവന്തി മാം സവ്യം ദക്ഷിണം പശവോ പരേ വാഹാംശ പുരുഷവ്യാഘ്രാലക്ഷയേ രുദതോ മമ. ശസ്താഹ കുർവന്തി മാം സവ്യം ദക്ഷിണം പശവഃ അപരേ വാഹാൻ ച പുരുഷവ്യാഘ്ര ലക്ഷയേ രുതതഃ മമ. അതായത് പശുക്കളെ പോലെ ഉപയോഗപ്രദമായിട്ടുള്ള മൃഗങ്ങൾ അവരൊക്കെ ഇടത്തോട്ട് ഇടത്തോട്ട് പ്രദ അപ്രദക്ഷിണമായിട്ട് സഞ്ചരിക്കുക. നല്ല പശു നല്ല നല്ല ആ പശുക്കൾ നമ്മളെ വളർത്തുമൃഗങ്ങളായിട്ടുള്ളവരൊക്കെ വലത്തോട്ട് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ ചുറ്റണ സമയത്ത് വലത്ത് വല വലത്ത് ചുറ്റിയിട്ട് പ്രദക്ഷിണ പ്രദക്ഷിണമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ശുഭസൂചനയാണ്. അപ്രദക്ഷിണമായാലോ അത് ദുസ്സൂചനയാണ് എന്നാണ്. എന്നാൽ മറ്റുള്ള മൃഗങ്ങളൊക്കെ ഉണ്ട്, കഴുതകളൊക്കെ ഉണ്ടല്ലോ, ആ കഴു ദക്ഷിണം പശവോ പരേ മറ്റുള്ള ആ ആ ആ ആ ആ മൃഗ മൃഗ മൃഗങ്ങളൊക്കെ ഇടതുവശത്തു കൂടെ പ്രദക്ഷിണം എന്നെ ആ മൃഗങ്ങളൊക്കെ പ്രദക്ഷിണം വെച്ച് പോവുക. കഴുത മുതലായിട്ടുള്ള മൃഗങ്ങളൊക്കെ പ്രദക്ഷിണം വയ്ക്കുക, പശു മുതലായിട്ടുള്ള മൃഗങ്ങളൊക്കെ അപ്രദക്ഷിണമായിട്ട് പോവുക എന്നാണ്. പിന്നെ കുതിരകൾ കാണുന്ന സമയത്ത് കുതിരകൾ ഇങ്ങനെ എന്നെ കാണുന്ന സമയത്ത് കരയുന്നു, ഒക്കെ ദുസ്സൂചനകളാണ് എന്നാണ്. പതിനാലാമത്തെ ശ്ലോകം. മൃത്യുദൂത കപോതോയം ഉലൂക കമ്പയന്മന പ്രത്യുലോകശ്ച ഗുഹ്വാനൈർ അനു വിശ്വം വൈ ശൂന്യമിച്ഛതാം. മൃത്യുദൂത കപോതഃ അയം ഉലു ഉലൂകഃ കമ്പയൻ മനഃ പ്രത്യുലു പ്രത്യുലൂകഃ ച കുഹ്വാനൈഃ വിശ്വം വൈ ശൂന്യം ഇച്ഛതഃ. മാടപ്രാവനെ മരണദൂതനെ പോലെയാണ് കാണുന്നതെന്നാണ് പറയണത്. പിന്നെ ഉലൂക, മൂങ്ങ, മൂങ്ങയുടെ ശബ്ദം അങ്ങനെ കേട്ടിട്ട് പേടിച്ച് വിറയ്ക്കുന്നത് പോലെ തോന്നുന്നു. പിന്നെ പ്രത്യുലോകശ്ച കുഹ്വാനൈഹി, അതായത് മൂങ്ങകളുടെ വൈരികളാരാണ്? കാക്കകൾ. അപ്പോൾ ഈ കാക്കകളും മൂങ്ങകളും തമ്മിൽ അതിഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കുന്നു. അവർ എല്ലാം നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പോലെ തോന്നുന്നു എന്നാണ്. അപ്പോൾ ധൂം പതിനഞ്ചാമത്തെ ശ്ലോകം. ധൂമ്രാദിശ പരിധയ കമ്പതേ ഭൂസഹാദ്രിഭി നിർഘാതശ്ച മഹാംസ്താത സാഗം ജസ്തനയിത്നുഭി. ധൂമ്ര ദിശ പരിധയ കമ്പതേ ഭൂഃ സഹ അദ്രിഭി നിർഘാതഃ ച മഹാൻ താത സാകം ച സ്തന ഇത്നുഭി. അതായത് പോയി ആകാശം മുഴുവൻ പുക പിടിച്ചതുപോലെ തോന്നുന്നു, പുക നിറഞ്ഞതുപോലെ തോന്നുന്നു. കം പിന്നെ ഭൂമി പർവ്വതങ്ങളൊക്കെ വിറയ്ക്കുന്നത് പോലെ തോന്നുന്നു. നിർഘാതശ്ച മഹാംസ്താത, പിന്നെ മേഘമില്ലാതെ ഇടിവെട്ടിക്കൊണ്ടിരിക്കുന്നു. മേ മേഘല്യ മേ ഇടിവെട്ടുന്ന മേഘവും എന്നാൽ ഇടിവെട്ടിക്കഴിഞ്ഞാൽ മഴ പെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ മേഘമില്ലാതെ, ആകാശത്ത് മേഘ കാർമേഘങ്ങളില്ലാതെ ഇടിവെട്ടിക്കൊണ്ടിരിക്കുക, മഴയില്ലാത്ത അവസ്ഥ, ഇതൊക്കെ അഹിതമായിട്ടുള്ള സംഭവങ്ങളാണ് എന്നാണ് യുധിഷ്ഠിര മഹാരാജാവ് ഭീമസേനനോട് പറയുന്നത്. മതി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പം നമ്മൾ ഇനി ബാക്കി ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയാം. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോൾ മൂന്ന് ഇന്ന് മൂന്ന് ഭാഗങ്ങളെടുത്തു.